Hi all, welcome back to our YouTube channel. This is me Shameer Shanu and Yan Krishna, Athul Krishna. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിട്ടുള്ള പരിചയപ്പെട്ടു, സുഹൃത്തുക്കളായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരുമിച്ച് ഒരു പാട്ടൊക്കെ പാടാൻ തീരുമാനിച്ചു ഗ്യാസ്, അല്ലേ? പാടിക്കോ. ആരാ ഫസ്റ്റ്? ധ്യാന.
ഞാനില്ല.
ഞാന് ഒരു പാട്ട് ആലോചിച്ചിട്ട്
ആലോചിക്കുന്നുണ്ട്, പാടിക്കോ.
അങ്ങ് വാണിക്കോണിലെ മിന്നു നിന്നൊരമ്പിളി കരയ്ക്കുള്ളിലെ ചോര കൺമുയൽ ഇങ്ങു നീലതുരത്തിലെ നീൽപ്പറപ്പിൽ നീയലിടും അമ്പിളി കരയ്ക്കുള്ളിലെ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെ നിന്റെ തേവത്തിലെ ചെല്ലവുമായി തല വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങു പറയലോ താണിട്ട് നോക്കിയുണ്ട് ചിലത്തും മുന്നിൽ തിളങ്ങി വരും. നീ എന്താ വിട്ടിട്ടത്ത് വന്നോരെ കറക്കി മാറ്റി തരും കുഞ്ഞിളമ്പാവേ. കഥ കേട്ടേ മെല്ലെ ചിരികോട്ടെ മാവിൽ ചോടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ കരടാതെ ഓമൽ ചിറിയോതെ പൊഞ്ചി കണിയാതെ വളരെ വളരെ ഉയങ്ങുവാ ഉയങ്ങുവാ ഉയങ്ങുവാ
ഏ സൂപ്പർ. അപ്പോൾ അടിപൊളി പാട്ട് പാടിയിട്ടുണ്ട് നമ്മുടെ യാൻ കൃഷ്ണ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്സിൽ.
ആ, അപ്പോൾ ഇത് എങ്ങനെ പഠിച്ച ഈ പാട്ട്? കേട്ട് പഠിച്ചാണല്ലേ? ഓക്കെ, അപ്പോൾ ടിവിയിലൊക്കെ കണ്ടിട്ട് കേട്ട് പഠിച്ചാണ് അല്ലേ? അപ്പോൾ ധ്യാൻ കൃഷ്ണ, നെക്സ്റ്റ് അതുൽ കൃഷ്ണ, അടുത്ത പാട്ട് കമോൺ.
ആവേശത്തെ പാട്ട്.
ഓക്കെ, അതേതാ?
അതിന്റെ ഫസ്റ്റ്
ഞാൻ പഠിക്കാം.
ഇരുന്നോ.
ആവേശത്തെ പാട്ടിന്റെ
എന്നാ ഇവിടെ ഓക്കെ, അപ്പോൾ എന്നെ കാണില്ല. ഓക്കെ, ആ കാണാം.
ആടോ, ആവേശത്തെ പാട്ടിന്റെ ഫസ്റ്റ് എന്തായിരുന്നു?
ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇവിടെ ഇങ്ങനെ പ്രിപ്പറേഷൻസിന്റെ വിയർപ്പാണെന്നൊക്കെ ഗ്യാസ്.
എന്തായിരുന്നു?
ആവേശത്തിലേതാ പാട്ട്?
ആവേശം.
നാടിൻ നന്മ.
ആ തന്നെ.
ആ, എന്നാ പാടിക്കോ, ഒരുമിച്ച് പാടിക്കോ. നാടിൻ നന്മകളെ
പൊന്മകനെ മുത്തായവാനെ എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവാനെ അന്നം കാത്തുവച്ച രക്ഷകൻ തന്നരകനെ അന്നം കണ്ണാനായി വന്നവരെ വയമേ മാറിപ്പോരി എണ്ണം വന്ന തുമ്പി തുമ്പിലെ രത്തി സിറ്റി മാറും രാജാപുത്തി എന്നാലും സൂലെ കരവൽ തരു അയ്യമ്മ തരനിലത്തെ ആണം പറഞ്ഞു വെച്ചത്.
ഇത് പാടിക്കോ.
കാലം
അടുത്ത് വെച്ച തെളുപ്പിലോടെ പത്തിൽ പത്തിൽ എള്ളും മിനാട്ടി എള്ളും മിനാട്ടി അണ്ടങ്ങണി നാണം കൊളമുളട്ടും മിനാട്ടി എള്ളും മിനാട്ടി എള്ളും മിനാട്ടി അണ്ടങ്ങണി നാണം കൊളമുളട്ടും മിനാട്ടി.
കത്തിക്കൊണ്ട് വിദ്യാലംബം കുത്തി അരിച്ച് അന്നം കാഞ്ചി വലി ഇരം കൊണ്ട് മാറാത്തവിയാണ് എന്നെ കുട്ടി യാതവാത്തി അണ്ണൻ കണ്ടിട്ട് പൊടി
ഭയമേ മാറിപ്പോകും.
വന്നോരിക്കും വന്നയാവത്ത് കട്ടച്ചോര കൊണ്ട് ദിവസടിച്ച സോഡ സർബത്ത് ആണ്ണം കാണിച്ചു വെച്ച കളുകളോ പത്തിൽ പത്തിൽ എല്ലും മിനാട്ടി എല്ലും മിനാട്ടി അണ്ണം കണി നാനം കൊലമോ മിനാട്ടി എള്ളും മിനാട്ടി എള്ളും മിനാട്ടി കണി നാനം കൊലമുള്ളും മിനാട്ടി.
അണ്ണൻ ഒരു വരി കൂടെ ഉണ്ട് കേട്ടോ.
ഏതാ?
ഉണ്ട്.
ഒരു വരിയും കൂടെ ഉണ്ടോ? ഏതാ അത്?
അത് എനിക്കറിയില്ല.
അറിയില്ല.
ആർക്കറിയാം?
ഏതാ?
ഉലകിതിലാരോടും തോൽക്കാറില്ലേൻ കരളിത് നന്മക്കായി
മയിൽ നാനോട്ടും സ്നേഹം നില.
ആ.
ഒരു മിനിറ്റ്.
മഴയും നാരോട്ടും സ്നേഹം നീയേ.
കണ്ണീർ പോളും സംഹാരമൂർത്തി മരണം കടിവാതിൽ കടന്നിതാ വരുമ്പോൾ ലോകം
പത്തിൽ പണ്ണിൽ എള്ളും മിനാട്ടി എള്ളും മിനാട്ടി അണ്ണങ്കണി നാനങ്കൊലമുള്ളും മിനാട്ടി എള്ളും മിനാട്ടി എള്ളും മിനാട്ടി അണ്ണങ്കണി നാനങ്കൊലമുള്ളും മിനാട്ടി.
അപ്പോ അടുത്ത പാട്ട് ഏത് പാടും? ആര് പാടും അടുത്ത പാട്ട്?
കലാമണ്ഡലത്തിന്റെ പകുതി അറിയാം.
ഏതാ?
ഞാൻ വയസ്സ നെല്ലടിക്കാം.
തങ്കമ്മേ.
ആ തന്നെ.
അതേതാ? ചാലക്കുടി ചന്തക്ക്. അല്ലല്ലോ. ആയിക്കോട്ടെ, പഠിക്കോ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചന്ദന ചുവപ്പുള്ള ചെമ്പല്ലി
ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കുട്ടി നീയുള്ള പിടക്കണ മീനാണേ. അടുത്ത ട്യൂണാണ്.
പകല് മുഴുവൻ പണിയെടുത്തൊരു തങ്കം.
പകൽ എല്ലാം കൂടി ഒപ്പാണ് പാടിയത്.
ഓക്കെ, പഠിക്കോ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച്
എന്റെ മോളെ കഷ്ടത്തിലാക്കല വേല ഇതാ.
എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടുന്ന കശിനും കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇതിനെ പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ദിന ദിന പളനിയാണ്ടവൻ കനിഞ്ഞടി തങ്കമ്മേ.
തങ്കമ്മോ,
ഉടുപ്പ് വാസന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, നിന്റെ നടത്തം കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. ഉടുപ്പ് വാസന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, നിന്റെ നടത്തം കണ്ട് ഞാൻ കിടുങ്ങി പോയടി തങ്കമ്മേ. പട്ടി പിടിക്കലും കുട്ടികളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ല തങ്കമ്മേ. വട്ടം പിടിക്കലും വട്ടം പിടിക്കലും കുട്ടികളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ല തങ്കമ്മേ.
തങ്കമ്മേ തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മേ, പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ.
പൊടി കളവള പൊടി തങ്കമ്മേ, തങ്കമ്മേ, വയസ്സല്ലടി കളവല പൊടി തങ്കമ്മേ,
ഞാൻ വയസ്സനല്ലടി കളവനല്ലടി തങ്കമ്മോ, ഞാൻ പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ.
തങ്കമ്മേ.
അടുത്ത പാട്ട്
ഇനി വേണോ?
ഇനി ഏതാ കുട്ടി? പാടൂ, പാട്ട് പാടൂ. ഇനി ഏതാ?
ഏത് പാടും?
What next?
അക്കമ്മക്ക അക്ക അമ്മക്ക തിരുപ്പൂട്ട്. അത് കേട്ടില്ല.
കിട്ടില്ല.
എനിക്കേതാ അറിയാ?
ഇപ്പൊ മറ്റേ പാടില്ല അങ്ങ് പാന ഫസ്റ്റ് പാടില്ല.
അത് ഓൻ പാടി.
ഇനിയിപ്പോ ഏതാ പാടുള്ള?
അല്ല, അത് പാടിയിട്ടില്ലല്ലേ. ഇതിലേ ഞാനല്ലേ ഫസ്റ്റ് പാടി.
അല്ല, ആലോചിക്കാൻ വന്നപ്പോ
അല്ല, ആ അപ്പം അതൊക്കെ ആലോചിക്കാനുള്ള ടൈം. അപ്പം ഞാൻ ഇത് പാടും. Next song.
Next song. അപ്പോൾ അടുത്ത പാട്ട് യാര്? ഏത് ഏത് സിനിമ പാട്ട് അറിയാം? വേടന്റെ സോങ് അറിയോ?
വേറെ കുറേ അറിയാം, പകുതി തന്നെ അറിയുള്ളൂ.
അത് മതി.
പക്ഷെ നോക്കട്ടെ.
ഏതാ അറിയണ പഠിക്കാം.
ആ, അറിയാം.
ആ, പഠിക്കാം.
കടലമ്മ കരഞ്ഞല്ല കണ്ടത്, കണ്ണീരെല്ലാം അവളല്ല കണ്ടത്.
കട്ടത്ത് നീരെല്ലാം കട്ടത്ത് കാരടമ്മ കരയല്ലേ കട്ടത്ത്, കരടിന്റെ മക്കളാ കരടിന്റെ കരടമ്മ കരഞ്ഞ കട്ടത്ത് നീരെല്ലാം കട്ടത്ത് കരടമ്മ കരഞ്ഞല്ലേ കട്ടത്ത് മക്കളാ കരടിന്റെ.
കടലല്ല കരയല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ. കടലമ്മ കരഞ്ഞല്ല കണ്ടത്, കണ്ണീരെല്ലാം അവളല്ല കണ്ടത്. കടലല്ല കരയല്ല കണ്ടത്, കടലിൻ്റെ മക്കളാ കടലിൻ്റെ.
കഴിഞ്ഞോ?
ഇനിയിപ്പോ
അടുത്ത പാട്ട് ഏത്? ആര് പാടും ഫസ്റ്റ്?
നിങ്ങൾ പാടി.
എനിക്ക് പാട്ട് അറിയില്ലല്ലോ. ഏതാ പാട്ടുണ്ട്? ഏത് പാട്ട്? ഇപ്പോൾ നബിദിനത്തിലുള്ള ഒരു പാട്ട് അറിയാമെന്ന് പറഞ്ഞു. ഏതാണ് പാട്ട്?
എനിക്കറിയില്ല.
ആമിന ബീബി ജനിച്ച് മതിച്ച് കൊതിച്ച് സ്തുതിച്ചലയോര തിരിച്ച് പതിമക്കൾ ഞൗനെ ഉലകിൽ.
ഇല്ല, എനിക്കറിയില്ല.
നിനക്കറിയുള്ളൂ. ഓക്കെ, വേറെ
അപ്പോൾ വേറെ ഇപ്പോൾ മറ്റേ ഇപ്പോൾ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ഒരു സിനിമ അതന്നെ,
എമ്പുരാനേ
അതറിയില്ല.
എമ്പുരാനേ പക്ഷെ
എമ്പുരാനേ എമ്പുരാനേ അങ്ങനെന്തല്ലേ?
ഇനിയിപ്പോ ആവേശം പാട്ട്. അത് രണ്ടെണ്ണം ഉണ്ട് അതില്, പാട്ട് രണ്ടെണ്ണം ഉണ്ട്.
ആവേശം പാടി. ഏതാ?
ഇത് എന്താ മോനെ ചാട പച്ചയാർ ചാട. എന്താ മോനെ ചാട പച്ചയാർ ചാട.
പഠിക്കോ.
ചൂടാ.
എന്താ മോനെ ജാട.
പച്ചയായി ചാട ചുട്ടുപല്ല് ചൂടാ.
ഓക്കെ, അടുത്തത്.
സോണിയേ.
Very beautiful cash.
ഒരു പാട്ട് പറയും, I will try.
Okay, എനിക്ക് അറിയണ വേറെ സിനിമ പാട്ട്. ആര് പറഞ്ഞു ആര് പറഞ്ഞു മീശമാധവൻ.
ആര് പറഞ്ഞു ഞാൻ.
ആര് പറഞ്ഞു മ്യാവൂ.
നിങ്ങളുടെ
എനിക്കറിയോ?
സാറേ സാറേ സാമ്പാറേ.
അതറിയോ?
ഈ പൂച്ച കൊണ്ടുവന്നു.
സാറേ സാറേ സാമ്പാർ.
സാറ് വീട്ടിൽ കഴിക്കണം അട്ട വച്ച ഉപ്പേരി നന്മ.
മീശമാധവന്റെ.
ആ, ഏതാണ് ഫസ്റ്റ്?
ആര് കുരുവി, ആ.
കരിമിഴി കണ്ടീല.
കരിമീ ആദ്യം കരിമീ കുരുവിയെ കണ്ടില്ല, നീ ചിലമ്പൊടി ചിലമ്പൊടി കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല മിണ്ടിയില്ല മിണ്ടിയില്ല.
നീ പണ്ടേ എന്നോടൊന്നും
മിണ്ടിയില്ല.
അടുത്തത് ഏതാ?
വണ്ടി ആട്ടാണ്.
അടുത്തത് ഏതാ?
പല്ല് വെറുതെ കാണാം കണ്ടോ?
പല്ല് പോയിരിക്കുന്നു ഗ്യാ.
അടുത്ത ഏതോ ഉണ്ട്. ഇനി അതേ ആർക്കൊന്നും.
അപ്പോൾ ഗ്യാസ്, ഞങ്ങൾ ഇത്രയും പാട്ടൊക്കെ പാടി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അല്ല, എന്താ പറയാനുള്ളത് പാട്ടിനെ കുറിച്ച്? പറ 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 പറ, സപ്പോർട്ട് ചെയ്യാൻ പറ.
സപ്പോർട്ടും ചെയ്യങ്ങള്.
അതെ.
എന്നോട് പറയണം അല്ല പറഞ്ഞ.
അത്രേ ഉള്ളൂ. അപ്പോൾ tata, bye bye.
See you.
Bye പറ.
Bye.
Bye, see you.
Bye.
അപ്പൊ ഇനി കാണാം.
Bye.